രാവിലെ തന്നെ പഴമൊക്കെ എടുക്കണം എന്താണെന്നല്ലേ, പഴം എനിക്ക് കഴിക്കാനൊന്നുമല്ല. ഇന്ന് മദ്രസയിൽ ചെറിയൊരു പരിപാടിയുണ്ട് മക്കൾക്ക്. അപ്പോൾ അപ്പം ചുട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി. പഴംപൊരി നമുക്ക് കായ് കാച്ചിന്നാണ് പറയാറ് ഇതിനെ. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് നിസ്കരിച്ചിട്ടൊക്കെ ഒന്ന് കിച്ചണിലൊക്കെ കയറി പിന്നെ ഫ്രഷ് ആയിട്ട് തന്നെ കൊടുക്കാമെന്ന് കരുതി. എന്തപ്പം വേണമെങ്കിലും കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു, പഴം പൊരിച്ച് കൊടുക്കാമെന്ന്. രാവിലെ തന്നെ കിച്ചണിൽ കയറി. ഇന്ന് മൗലൂദ്, പിന്നെ മരിച്ചു പോയവർക്കുള്ള മൗലൂദൊക്കെ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ഉമ്മ രാവിലെ തന്നെ ഇറച്ചി കറി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഇത് ഞമ്മക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് ദുബൈക്ക് കൊണ്ടുപോകാനാണ്. നല്ല അടുപ്പിലുണ്ടാക്കിയ നല്ല ടേസ്റ്റാണ് ഈ ഇറച്ചിക്കറിക്ക് ഉമ്മ ഉണ്ടാക്കിയത്. അങ്ങനെ ഇത് എൻ്റെ അനിയത്തിക്ക് ഉപ്പ പോകുമ്പോൾ കൊണ്ടുപോകാനാണ്. ഇന്ന് ഉപ്പ ദുബൈക്ക് പോകാൻ ദിവസമാണ്. തമ്മീനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നല്ല ബേജാറുള്ളൊരു ദിവസമാണ് ഇന്ന്. പിന്നെ ഞങ്ങൾക്കങ്ങനെ വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. ഉപ്പ പോകുന്നതിൻ്റെ ഭയങ്കര ബേജാറായിരുന്നു ഇന്ന്. ഉപ്പ വരുമ്പോൾ നല്ല സന്തോഷമായിരുന്നു. ഉപ്പ വന്നിട്ട് ഇപ്പോൾ 6 മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പോകുമ്പോൾ ഭയങ്കര ബേജാറാണ്. ഇപ്പോൾ 2 മാസത്തേക്കായിട്ട് പോകുന്നതാണ്. വീസയുടെ കാലാവധി കഴിഞ്ഞത്, 6 മാസമാകുമ്പോഴത്തേക്ക് കഴിയുമല്ലോ, അങ്ങനെ പോയതാണ്. അതിന് ഉമ്മാവും ഇത്താവും കൂടിയിട്ടെല്ലാം പാക്കാക്കിയാണ്. അവൾക്ക് ഇങ്ങനെ ഒരു കുറച്ച് കുറച്ചാക്കി അവൾക്ക് വേണ്ടതെടുത്തോളം ഉപയോഗിക്കുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഉമ്മ ഇങ്ങനെ ഇത് ഫ്രീസറിൽ വെച്ച് ഇങ്ങനെ കട്ടിയായിട്ട് കൊണ്ടുപോയി അവിടെ എത്തുമ്പോൾ എന്തും ആവില്ല. അത് ഞാൻ അതിനകത്ത് പിന്നെ ഉപ്പ കുറച്ച് നാടൻ പഴം പുളിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അതിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയുന്നെങ്കിൽ കൊണ്ടുപോകാമെന്ന് കരുതി. നാടൻ തേനും പിന്നെ കിഴങ്ങ് വേറെ ഇതൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അതിനെ കഴിയുന്ന കൊണ്ടുപോകാമെന്ന് വെച്ചിട്ട് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതെന്താ വെച്ചാൽ എൻ്റെ മക്കൾക്ക് ഉപ്പ വാങ്ങിക്കൊടുത്തതാണ്. പിന്നെ അവിടെ മക്കൾക്ക് കൊണ്ടുപോകുമ്പോൾ പിന്നെ എൻ്റെ മക്കളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ വാങ്ങിയിട്ട് വെച്ചിന്. ഇത് ഉപ്പ കുറേ പേർ കൊണ്ടുപോയി. ഇത് നമുക്ക് ഇവിടുന്ന് വാങ്ങാമല്ലോ, അവൾക്ക് ഇതിൽ നിന്ന് വാങ്ങാൻ പറ്റില്ല. മക്കൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തേൻ മിഠായിയൊക്കെ. അങ്ങനെ ഉപ്പാനെ പറഞ്ഞിട്ട് ഉപ്പാൻ്റെ ബാഗിലൊക്കെ ഇട്ട് കൊടുക്കാനുണ്ടായിരുന്നത്. പിന്നെ ഇതൊക്കെയാണ് അവൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ അവൾ ഓരോന്നിങ്ങനെ പറയുന്നുണ്ടല്ലോ, അവളുടെ മക്കൾക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് അവൾ പറഞ്ഞ സാധനമൊക്കെ വാങ്ങി. പിന്നെ മുളക് പൊടി, പിന്നെ അവളുടെ മക്കൾക്ക് ലഡുവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ വാങ്ങി. ഇതൊക്കെ ഞങ്ങളെ വീട്ടിൽ ഉപ്പ തന്നെ പോകുന്നത് കൊണ്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത്, വേറെ ആരും ഇങ്ങനെ കൊണ്ടൊന്നും പോവില്ല. പിന്നെ അവൾ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മക്കൾക്ക് ഓരോന്ന് കാണിച്ചു കൊടുക്കുകയാണ്, ഇത് വേണോ അത് വേണോ ഒക്കെ ചോദിച്ചിട്ട്. പിന്നെ അവർക്ക് പിന്നെ തിരക്കായി ഉപ്പ അവിടെ എത്താൻ വേണ്ടിയിട്ട്, ഉപ്പപ്പാനെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എപ്പോൾ ഉപ്പ എത്തുമെന്നൊക്കെ ചോദിച്ചുകൊണ്ടുണ്ടായിരുന്നു. ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾക്ക് അവൾ മക്കൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഈ അച്ചാർ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ 2 കുപ്പികൾ കൊണ്ടുപോകാൻ പറ്റും. ഇങ്ങനെയൊക്കെ പാക്കാക്കുമ്പോൾ ഭയങ്കര ബേജാറായിരുന്നു. ഉപ്പ വന്നിട്ട് പെട്ടി പെട്ടിക്കുമ്പോൾ ഭയങ്കര സന്തോഷം, ഉപ്പ പോകുമ്പോൾ പെട്ടി കെട്ടുമ്പോൾ ഭയങ്കര ബേജാറാണ്. പിന്നെ അതെന്താണെന്ന് അറിയുന്നില്ല, ഉപ്പ പോകുന്ന ബേജാറെന്ന് അറിയുന്നില്ല. ഞാനൊന്നിനും കൂടിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ഉപ്പ പോകുമ്പോൾ നല്ലോണം ബേജാറുണ്ടായിരുന്നു. ഉപ്പ ഉണ്ടാകുമ്പോഴുള്ളൊരു വേറെ തന്നെയല്ലേ, നമുക്ക് ഉപ്പ എന്ത് പറയാതെ തന്നെ വാങ്ങിക്കൊണ്ട് തരും, അത് വേണം ഇത് വേണം എന്നൊക്കെ ചോദിച്ചിട്ട് ഉപ്പ തന്നെ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യും. അത് വല്ലാത്തൊരു ഫീലിംഗ് ആണല്ലോ ഉപ്പ പള്ളക്ക് ഉണ്ടാകുമ്പോൾ.
അങ്ങനെ ഇതാ പിന്നെ കിലോ ഒക്കെ തൂങ്ങുന്നുണ്ടായി. പിന്നെ ഇറച്ചി പിന്നെ ഫ്രീസറിൽ വെച്ച് നല്ല കട്ടിയായിട്ടുണ്ടായിന്. ഇത് അവിടെ എത്തോളം ഇങ്ങനെ തന്നെ കട്ട തന്നെ ആയിട്ടുണ്ടാവും. പിന്നെ ഇത് ഉമ്മ കുറച്ച് തേങ്ങ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട്, പിന്നെ തേങ്ങ അവിടെ കിട്ടും, എന്നാലും ഇവിടുന്ന് പോകുന്നതല്ലേ. ഉമ്മാനെ ഇങ്ങനെ ഇതിൽ ചിരവി വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വെച്ചിന്. പക്ഷേ ഇത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കിലോ തൂങ്ങിയത് കൊണ്ട് തേങ്ങ കൊണ്ടുപോകാൻ പറ്റി. പിന്നെ ആരെങ്കിലും പോകുമ്പോൾ കയ്യിൽ നിന്ന് കൊടുക്കാമെന്നിട്ട് അവിടെ തന്നെ വെച്ച്. പിന്നെ പള്ളിയിൽ തന്നെ ഇറച്ചിയും പത്തലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അതിലെടുത്ത് വെച്ച്. പിന്നെ കിലോ തൂങ്ങി നല്ലോണം 20 കിലോ കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് അരിപ്പൊടിയൊക്കെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് വേറെ ആരും കൊണ്ടുപോകത്തില്ല. അവരെ സാധനം കൊണ്ടുപോകുമ്പോൾ തന്നെ അവർക്ക് ഫുള്ളാകുന്നില്ല. ഇപ്പോൾ നമുക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ തന്നെ ഫുള്ളായി. പിന്നെ ആരും കൊണ്ടുപോകാറും കുറവാണ്. അങ്ങനെ അരിപ്പൊടിയൊക്കെ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ പാപ്പ തൂക്കിക്കൊണ്ട് നിൽക്കണം എത്ര കിലോ ആയെന്ന്. 20 കിലോയിൽ കൂടുതലായാൽ അവർ കെട്ടൊക്കെ പൊട്ടിച്ചിട്ട് ഉപ്പാക്കൊരു അൽബാക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആശ അങ്ങനെയൊക്കെ ആക്കിയിട്ട് 20 കിലോ ഒക്കെ ആക്കി വെച്ച്. പിന്നെ ഉപ്പാൻ്റെ ബാഗിലും 7 കിലോ ആക്കി വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ കെട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ ഉപ്പ പോകാൻ വേണ്ടിയിട്ടെല്ലാം ഒന്ന് റെഡിയാണ്. ഉപ്പ ഇന്ന് ഭയങ്കര ഒരു ബേജാറാണ്. ഉപ്പാൻ്റെ മുഖം നോക്കുമ്പോൾ തന്നെ ബേജാറാണ്. ഉപ്പ പോയി 2 മാസത്തേക്കാണ്ട് പോവാണ്. 2 മാസം വരെ എന്നൊക്കെ ഉപ്പ പറയുന്നുണ്ടായിരുന്നത്. ഉപ്പ അങ്ങനെ ദുബൈക്ക് പോകുന്നത് നമ്മളെ കൂടുതൽ മിണ്ടാറൊന്നുമില്ല. ഒരു ദിവസം മുന്നേ നമ്മൾക്കെല്ലാം പറഞ്ഞു തരും, അടി കൂടരുത്, നേരെ സ്നേഹത്തിൽ നേരെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു തരും. പിന്നെ പോകുന്നത് ഉപ്പ അങ്ങനെ മിണ്ടില്ല. സലാം പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് കഴിഞ്ഞിട്ട് പോവാറ് ഉപ്പ. പിന്നെ മക്കളോടൊക്കെ മുത്തിയിട്ട് ഒക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ട് വേഗം പോവും. അങ്ങനെ കൂടുതലൊന്നും അവിടെ നിൽക്കില്ല. പക്ഷെ ഉപ്പ വരുമ്പോൾ ഭയങ്കര സന്തോഷം, ഉപ്പ പോകുമ്പോൾ ഭയങ്കര ബേജാറും. ഇതാണ് ഒരു പ്രവാസി. അറിയുന്ന കാലം തൊട്ടേയാണ് ഉപ്പ ഇങ്ങനെ പോകുന്നു വരുന്നതൊക്കെ നമ്മൾ കാണുന്നത്. ഇതുവരെ അത് തന്നെയാണ് ഉപ്പാൻ്റെ ഇത്. ഭയങ്കര ഒരു വിഷമമുള്ള ദിവസമായിരുന്നു ഇത്. ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു ഡേ my life. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.